പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, Chelakkara. Chelakkara SMT government higher secondary സ്കൂളിലെ 1973-74 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. ഷാജു പോൾ യോഗത്തിൽ അധ്യക്ഷനായി.
ഒരേ വിഷയങ്ങൾ പഠിച്ച് ഒരേ ലക്ഷ്യത്തോടു കൂടി SSLC പരീക്ഷ എഴുതിയ സുഹൃത്തുക്കളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ജീവിതത്തിന്റെ വഴിയിൽ കൂടി സഞ്ചരിച്ച് വ്യത്യസ്ത പാതകളിൽ എത്തിച്ചേർന്നവരാണ് എല്ലാവരും. എല്ലാവരും ഓരോരോ ബുദ്ധിമുട്ടുകളും മറ്റുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരുപക്ഷെ അന്ന് കണ്ട ആൾക്കാരായിരിക്കില്ല ഇവിടെ. രൂപത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവാം. കൊടവയറും കഷണ്ടിയും തല നരച്ചതും, പക്ഷേ തല ഗ്രേ ആയെങ്കിലും മനസ്സ് ഇന്നും ഗ്രീനാണ് എന്നുള്ളതിനുള്ള ഒറ്റ തെളിവാണ് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും. അതിൽ യാതൊരു സംശയവുമില്ല. 51 വർഷം എന്ന് പറയുന്നത് ചെറിയ കാലയളവല്ല. ഇത്തരമൊരു കൂട്ടായ്മ വളരെ അപൂർവമാണ്.
ഗിരിജൻ തെക്കേപ്പാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. കൃഷ്ണകുമാർ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. ഗോപൻ നമ്പ്യാത്ത്, ബാബു വാലിക്കോടത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ പൂർവാധ്യാപകരായ രാഘവൻ, സരോജിനി, ക്ലാര, ഉണ്ണികൃഷ്ണൻ എന്നിവർക്ക് ആദരവ് നൽകി.
വയ്യായ്മകളുണ്ടെങ്കിലും ഇവിടെ എത്തിച്ചേർന്ന ക്ലാര ടീച്ചർ, സരോജിനി ടീച്ചർ, രാഘവൻ മാഷ്, ഉണ്ണികൃഷ്ണൻ മാഷ്, മറ്റ് സഹപാഠികൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിങ്ങനെ ഒരു ഈ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി തുടക്കം കുറിച്ചത് ജൂൺ മാസത്തിൽ 2023 ജൂൺ മാസത്തിലാണ് ആദ്യമായി ഗ്രൂപ്പിനെ പറ്റി ചർച്ച നടക്കുന്നതും. ഷാജു പലരോടും അറിയുന്നവരേന്നും പലരേന്നും പല നമ്പറുകളും കണക്ട് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പലരും മുഖേന ആളുകളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തുകൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക ചെയ്തത്. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ 2025 ഏകദേശം 2 കൊല്ലത്തോളമായപ്പോഴാണ് കഴിഞ്ഞ ഏപ്രിൽ 14-ാം തീയതി, വിഷു 13-ാം തീയതിയാണ് ഒരു ഞായറാഴ്ച ഞങ്ങൾക്ക് chelakkara സ്കൂളിൽ SMT സ്കൂളിൽ വെച്ചിട്ട് ചെറുതായിട്ടൊരു കൂട്ടായ്മയൊക്കെ കൂടി. ആ കൂട്ടായ്മയിൽ 28ഓളം പേർ പങ്കെടുത്തു. പലരും അത് അറിഞ്ഞില്ല. പലരും ഇന്നത്തെ മാതിരി ചില ബുദ്ധിമുട്ടുകൾ പറഞ്ഞു, സാധിച്ചില്ല വരാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ ആവശ്യപ്പെടുന്നത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഞാൻ ഏത് വർഷത്തിലാണ് പഠിച്ചതെന്ന് കൂടി നമുക്കറിഞ്ഞാലും, ഞാൻ ആ വർഷത്തിലാണോ പഠിച്ചത്?
ഇരിക്കുക, ഇരിക്കുക, ഇരിക്കുക. എല്ലാവരും ഇരിക്കുക.
Right Vision News, Chelakkara. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.